changanacherry അതിരൂപതയിലെ മാമൂട് ഇടവകാംഗമായ മോൺസിനോർ ജോർജ് കൂവക്കാട്ടച്ചനെ കർദിനാൾ പദവിയിലേക്ക് മാർപ്പാപ്പ ഉയർത്തിയ വാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ആ ഒരു വാർത്തയുടെ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. എന്നാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് പിതാവ് തൻ്റെ ചെറുപ്പനാൾ മുതൽ 21-ാം വയസ്സിൽ സെമിനാരിയിലേക്ക് പോകുന്നത് വരെ ജീവിച്ച കല്ലുകളം കുടുംബത്തിലാണ്. ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു അമ്മച്ചിയെ വീഡിയോ കോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ mactv തന്നെ കണ്ടതാണ്. അതുപോലെ ഒരുപാട് സന്തോഷവും പ്രതീക്ഷയും നൽകുന്ന ഒരുപാട് വാർത്തകളും വിശേഷങ്ങളുമാണ് ഈ വീട്ടിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. അപ്പോൾ കുടുംബാംഗങ്ങളെ നമുക്ക് കാണാം. ഈ വീടും ഈ കുടുംബാംഗങ്ങളും ഒക്കെ നമുക്ക് സുപരിചിതമാണ്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ വീഡിയോ കോളിലൂടെ സംസാരിച്ച ഈ അമ്മച്ചിയെ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞതാണ്. അപ്പോൾ ഈ കുടുംബാംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അച്ഛാ, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താവോ?
നിയുക്ത കർദിനാള് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടിലച്ചൻ്റെ അങ്കിളാണ് ഞാൻ. ഞങ്ങളുടെ മൂത്ത സഹോദരി ലീലാമ്മയുടെ മകനാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ നിന്നാണ് ചെറുപ്പം മുതലേ പഠിച്ച് വളർന്നത്. ഇവിടെ നിന്നാണ് സെമിനാരിലേക്ക് പോയതും അമ്മച്ചിയാണ് പരിശീലിപ്പിച്ചതും. അമ്മച്ചിയുടെ പേര് ശോശാമ്മ ആൻ്റണി. അത് ഞങ്ങളുടെ ഇളയ സഹോദരന് സിബിച്ചന്, എൻ്റെ മൂത്ത സഹോദരൻ ബേബിച്ചന്, ഭാര്യ റോസമ്മ, കൊച്ചു കുഞ്ഞ് ഇസബെല്ല്.
അപ്പോൾ ഈ കുടുംബം എന്താണെങ്കിലും വളരെ സന്തോഷത്തിലാണ്. ഈ കുടുംബം മാത്രമല്ല, ചങ്ങനാശ്ശേരി അതിരൂപതയും സീറോ മലബാർ സഭയും ഒക്കെ വളരെ അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോൾ എന്ത് തോന്നി അച്ഛാ?
സത്യം പറഞ്ഞാൽ അവിശ്വസനീയമായിട്ടാണ് തോന്നിയത്. ഞങ്ങളെ പ്രതീക്ഷിച്ചിരുന്ന ഒരു ആർച്ച് ബിഷപ്പാകുമെന്ന് കരുതിയ എന്ന് പ്രതീക്ഷിച്ചിരുന്നത്. ഇത് കർദിനാളാകുക എന്ന് പറഞ്ഞ് വിവരം കിട്ടിയപ്പോൾ അത് അവിശ്വസനീയമായിട്ട് തോന്നി. ദൈവത്തിൻ്റെ വലിയ കരുണ കരുതൽ മാത്രമായിട്ട് ഞങ്ങൾക്ക് അതിനകത്ത് വേറെ ഒന്നും പറയാനില്ല. എല്ലാം ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. സീറോ മലബാർ സഭയ്ക്കും ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും ഭാരത സഭയ്ക്കുമൊക്കെ തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന ഒരു അപ്പോയിൻമെൻ്റായിട്ട് തന്നെയാണ് ഇത് കാണുന്നത്. ഇത് ദൈവത്തിന് കിട്ടിയിരിക്കുന്ന വലിയൊരു കരുണയും കരുതലുമാണ്. ഫ്രാൻസിസ് പാപ്പ അമ്മച്ചിയെ വിളിച്ച് പ്രത്യേകമായിട്ട് ആശീർവാദമൊക്കെ കൊടുത്തെങ്കിൽ ഇത് ദൈവത്തിൽ നിന്നുള്ളൊരു പ്രത്യേക ആശീർവാദം പോലെ തന്നെയായിട്ടാണ് ഞങ്ങളത് കരുതുന്നത്. അതിന് ദൈവത്തിന് നല്ല തമ്പുരാൻ നന്ദി പറയുന്നു. പുതിയ കർദിനാളെ ഈ സ്ഥാനലബ്ധിയിലൂടെ അദ്ദേഹം തിരുസഭയ്ക്ക് വലിയ ദൗത്യം ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം.
അമ്മച്ചി ഏറെ ശ്രദ്ധയായത് പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിളിച്ച കോളിലൂടെയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ വിളിച്ചതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ?
ആ, ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ന് അമ്മച്ചിയോട് ഒരു പ്രത്യേക കാര്യം പറഞ്ഞില്ലായിരുന്നു, ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നത്? ആർക്ക് വേണ്ടിയായിരുന്നു?
മാർപ്പാപ്പയ്ക്ക് വേണ്ടി.
മാർപ്പാപ്പയ്ക്ക് വേണ്ടി. എന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ അമ്മച്ചി ഇപ്പോഴും?
ആ, ഉണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛൻ കുഞ്ഞുനാൾ മുതൽ ജീവിച്ചതും അതുപോലെ തന്നെ വളർന്നതുമൊക്കെ ഈ വീട്ടിലാണ്. അപ്പോൾ അച്ഛൻ്റെ ഈ ഒരു സ്ഥാനാരോഹണത്തെ എങ്ങനെ കാണുന്നു?
കർദിനാളാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഏതായാലും മെത്രാനാകുമെന്നും അല്ലെങ്കിൽ ആർച്ച് ബിഷപ്പാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത് പറയുന്നത്.
അച്ഛാ, അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ വൈദികനാണ് മാർപ്പാപ്പ നേരിട്ട് കർദിനാളായിട്ട് ഉയർത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മോൺസിനോർ ജോർജ് കൂവക്കാട്ട് അച്ഛൻ. അച്ഛൻ്റെ ജീവിത ശൈലിയും അച്ഛൻ വളർന്നു വന്ന സാഹചര്യങ്ങളും ഒക്കെ ഇതിനുവേണ്ടി അച്ഛനെ ഒരുക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഒരുക്കിയിട്ടുണ്ടെന്ന് എനിക്കുന്നത്. ഇതൊരു ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണം പോലെ തന്നെയാണ് ഞാൻ കാണുന്നത്. പ്രത്യേകിച്ച് ഇവിടെ അച്ചാച്ചനും അമ്മച്ചിയും സഹോദരങ്ങളുമൊക്കെ കൊടുത്തിരിക്കുന്നൊരു പരിശീലനം അതിന് എല്ലാ തരത്തിലും ഉപയുക്തമായിട്ടുണ്ട് എന്ന് ഞാൻ ദൃഢമായിട്ടും വിശ്വസിക്കുകയാണ്. ഇവിടുത്തെ പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷം, കഠിന അധ്വാനം, ദൈവാശ്രയബോധം, ഇവിടുത്തെ ഇടവക ദേവാലയവുമായിട്ടുള്ള ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം SB കോളേജിലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലൊക്കെ CSMൻ്റെ കാത്തലിക് സ്റ്റുഡൻസ് മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളെ, പിന്നെ ഇവിടെ ഉള്ള എല്ലാവരുമായിട്ടും നാനാജാതി മതസ്ഥരായ എല്ലാവരുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധങ്ങളുണ്ട്. ഞങ്ങളെക്കാളൊക്കെ അധികമായിട്ട് നല്ല ബന്ധങ്ങൾ അദ്ദേഹത്തിന് ഉണ്ട്. ഇപ്പോഴും അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട്, ദൈവജനത്തിന് മുഴുവൻ വേണ്ടിയിട്ടും അദ്ദേഹത്തിന് ഒരുക്കപ്പെട്ടതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അച്ഛൻ റോമിലാണ് പ്രവർത്തനം അനുഷ്ഠിക്കുന്നത്. അച്ഛൻ്റെ അവിടുത്തെ ജോലിയും അതിൻ്റെ ഒരു സ്വഭാവ രീതിയും ഒക്കെ എങ്ങനെയാണ്?
നമുക്കറിയാവുന്ന പോലെ അഭിവന്ദ്യ പൗത്യപിതാവിൻ്റെ നിർദ്ദേശാനുസരണം തിയോളജി പഠിക്കാനായിട്ട് അദ്ദേഹം റോമിലേക്ക് പോകുന്നത്. റോമിലെ പഠനത്തിന് ശേഷം പൗത്യപിതാവിൻ്റെ തന്നെ പ്രത്യേകമായ ഒരു താല്പര്യത്തോടു കൂടിയാണ് ഡിപ്ലോമാറ്റിക് സർവീസിൽ അദ്ദേഹം ചേരുന്നത്. ഡിപ്ലോമാറ്റിക് സർവീസിലെ തൻ്റെ പഠനമെല്ലാം പൂർത്തീകരിച്ച് അദ്ദേഹം വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. വിവിധ രാജ്യങ്ങളിലെ അദ്ദേഹം ഡിപ്ലോമാറ്റിക് സർവീസിലെ സേവനമനുഷ്ഠിച്ചപ്പോൾ അവിടെയൊക്കെ പ്രത്യേകമായിട്ട് എല്ലാ രാജ്യങ്ങളിലുമുള്ള വിവിധ സംസ്കാരങ്ങളിൽ ഉള്ള പാവപ്പെട്ട ആൾക്കാരുമായിട്ട് പ്രത്യേക ഒരു താതാത്മ്യം പ്രാപിക്കാൻ അദ്ദേഹം ബോധപൂർവം പരിശ്രമിച്ചതായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്, പലതും പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്. പ്രത്യേകിച്ച് കോസ്റ്ററിക്കയിലെ അനുഭവം എനിക്ക് ഉണ്ട്. അവിടെ അദ്ദേഹം അതിരാവിലെ തന്നെ എഴുന്നേറ്റ് വണ്ടിയിലെ സാധനങ്ങൾ ഒക്കെ ആയിട്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി ഭക്ഷണ സാധനങ്ങളുമായിട്ട് സ്ട്രീറ്റുകളിലൂടെ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനും പോയിട്ടുണ്ട്. ഒരു ദിവസം മുഴുവൻ അങ്ങനെ രാവിലത്തെ സമയം മുഴുവൻ ധാരാളം പേര് സ്ട്രീറ്റിൽ അലഞ്ഞു തിരിയുന്നവർക്ക് വേണ്ടിയിട്ട്, അവിടെ കിടന്നുറങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണ സാധനങ്ങളും കമ്പിളി പുതപ്പുകളൊക്കെ കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവിധ രാജ്യങ്ങളിലെ അദ്ദേഹം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ മാത്രമല്ല, അദ്ദേഹം നാട്ടിൽ വരുമ്പോഴും കുട്ടികളെ പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള പിള്ളേർക്ക് സഹായിക്കുന്നത് എനിക്കറിയാം. അതുപോലെ തന്നെ ഭവനരഹിതർക്ക് വേണ്ടി സഹായിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അറിയാം. അങ്ങനെ പ്രത്യേകിച്ച് പാവപ്പെട്ടവരുമായിട്ടൊരു പ്രത്യേക താതാത്മ്യം പ്രാപിക്കൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
അമ്മച്ചി കുഞ്ഞുനാൾ മുതൽ വളർത്തിയ മോനാണിപ്പോൾ ദേ മാർപ്പാപ്പ കർദിനാളായിട്ട് ഉയർത്തിയിരിക്കുന്നത്. കൊച്ചുമോനെ വളർത്തിയതും ആ ഒരു സമയത്തെ ഓർമ്മകളൊക്കെ ഉണ്ടോ?
യജമാനെ വലിയ സ്നേഹമാണ് എപ്പോഴും. നല്ല നല്ല ശാന്തശീലയാണ്.
സിനിമ അല്ല, എന്തെല്ലാം പറഞ്ഞാലും ഏതൊരു എതിർപ്പൊന്നും പറയത്തില്ല. അതെല്ലാം കേൾക്കുകയൊക്കെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരു കുഞ്ഞായിരുന്നു. എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ജോലിക്കാര്യങ്ങൾക്ക് സ്കൂളിൽ നിന്ന് വന്നാലുടനെ എല്ലാം കഴിച്ചിട്ട് ചായ കുടിച്ചേച്ച് അമ്മച്ചി ചെയ്യണ്ട, ഞാൻ ഇപ്പം ഞങ്ങളുടെ വാതിൽക്കൽ നിന്ന് പുല്ല് ചെത്തിയാൽ അവിടെ വെച്ചേക്കും, ഞാൻ എടുത്തുകൊണ്ട് വന്നോളാം എന്ന് പറഞ്ഞ് പറയും, അമ്മച്ചി എടുത്ത് വെക്കണ്ട. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും സഹായിക്കുന്ന ഒരു കുഞ്ഞായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർ ഇത് വല്ലതും ചെയ്യുമോ? ഇപ്പോഴത്തെ പിള്ളേരെ കൊണ്ട് ജയിക്കുമോ? ജയിക്കത്തുമില്ല, ചെയ്യത്തുമില്ല.
അപ്പൊ അമ്മച്ചി കർദിനാൾ പദവി അല്ലെങ്കിൽ കർദിനാളാക്കുന്ന ശുശ്രൂഷ കാണാൻ റോമിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
അയ്യോ,
കാരണം അമ്മച്ചി വളർത്തിയ കൊച്ചുമോനാണ്. അപ്പം ദാ വലിയൊരു പദവി കിട്ടിയിരിക്കുകയാണ്. അപ്പം അമ്മച്ചിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടോ?
ആഗ്രഹം ഉണ്ടെങ്കിലേ എനിക്ക് ഒക്കുകയില്ലെന്ന് എനിക്കറിയാമല്ലോ,
അപ്പൊ ഇവിടെ ഇരുന്ന് പ്രാർത്ഥനയിൽ ഓർക്കും അല്ലേ?
അത്രേ ഉള്ളൂ.
അമ്മച്ചിയുടെ സ്നേഹം നിറഞ്ഞ പ്രാർത്ഥനയാണ് ഇന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കുമൊക്കെ അഭിമാനമായിട്ട് മോൺസിനോർ ജോർജ് കൂവക്കാട്ടച്ചനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുന്നത്. ശരിക്കും മാതാപിതാക്കളുടെ പ്രാർത്ഥനയും ശിക്ഷണവുമൊക്കെ മക്കളുടെ ജീവിതത്തെ എത്രത്തോളം രൂപപ്പെടുത്തുന്നു, അതെത്ര വലുതാണെന്ന് ഈ കുടുംബം നമുക്ക് തെളിയിച്ചു തരികയാണ്. കുടുംബത്തിൽ നിന്ന് ഇവരെല്ലാം ചേർന്ന് പിതാവിനെ ഒരുക്കിയതുപോലെ അഭിവന്ദ്യന്മാർ പവ്വത്തിൽ പിതാവും ചങ്ങനാശ്ശേരി അതിരൂപതാ കുടുംബവും പിതാവിനെ ഒരുക്കി. എന്താണെങ്കിലും നമുക്കിനി പിതാവിൻ്റെ സ്ഥാനാരോഹണത്തിനായി പിതാവിന് വേണ്ടി സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം.